കാണിക്കയായി ലഭിച്ച മുഴുവൻ തുകയും നടയടച്ച ദിവസം തന്നെ എണ്ണിത്തീർത്ത് റെക്കോർഡിട്ട് ശബരിമല ദേവസ്വം ബോർഡ്. മുൻ വർഷങ്ങളിൽ നടയടച്ചതിന് ശേഷവും മാസപൂജ വേളയിലുമാണ് പണം എണ്ണി തീർത്തതെങ്കിൽ ഇത്തവണ പണം പൂർണ്ണമായി എണ്ണിത്തീർത്ത് പത്തൊൻപതിന് ഭണ്ഡാരം പൂട്ടി. ഇത്തവണ അതാത് ദിവസങ്ങളിലെത്തുന്ന പണം അന്നന്ന് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിഞ്ഞതോടെ ഭണ്ഡാരത്തിൽ പണം കുന്നുകൂടുന്ന അവസ്ഥയും ഒഴിവായി. കഴിഞ്ഞ തീർത്ഥാടന കാലത്ത് നടയടച്ചപ്പോൾ ഏഴടി ഉയരത്തിൽ മൂന്ന് കൂമ്പാരങ്ങളായി കിടന്ന നാണയമാണ് എണ്ണി തിട്ടപ്പെടുത്താൻ ഉണ്ടായിരുന്നത്. ഇത്തവണ ഇതാദ്യമായി ഭണ്ഡാരത്തിൽ പണം എണ്ണി തിട്ടപ്പെടുത്താൻ നൂറ് ദിവസ കൂലിക്കാരെ നിയമിച്ചു. ഇവരെ മുഴുവൻ പേരെയും ഉപയോഗിച്ച് നാണയം എണ്ണിത്തുടങ്ങി. പുതിയ ഭണ്ഡാരത്തിന് പുറമെ പഴയതിലും ജീവനക്കാരെ നിയമിച്ച് പണം എണ്ണിപ്പിച്ചു. ഇതാദ്യമായാണ് പണം എണ്ണാൻ ദേവസ്വം ജീവനക്കാർക്ക് പുറമെ ദിവസവേതനക്കാരെ കൂടി നിയമിക്കുന്നത്. ഭണ്ഡാരം ചീഫ് സ്പെഷ്യൽ ഓഫീസറും ഹരിപ്പാട് ദേവസ്വം ഡെപ്യൂട്ടി കമ്മീഷണറുമായ പി dileep ഇന്റെ നേതൃത്വത്തിൽ എല്ലാവരും ഒരു ടീമായി പ്രവർത്തിച്ചതിനാൽ എല്ലാവരും ഒരു ടീമായി പ്രവർത്തിച്ചതാണ് നാണയമെണ്ണൽ വേഗത്തിലാക്കാൻ സഹായിച്ചത്. ഏകദേശം നൂറ്റി മുപ്പത് കോടി രൂപ അറുപത്തിയാറ് ദിവസം കൊണ്ട് എണ്ണി തിട്ടപ്പെടുത്തി ബാങ്കിന് കൈമാറി. കൂടാതെ ഭണ്ഡാരത്തിൽ വന്ന സ്വർണ്ണവളകളും വിദേശ കറൻസികളും സമയാസമയം ബാങ്കിനെ ഏൽപ്പിച്ചു.